Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
പെരുമ്പാവൂർ മെക്ക സ്കൂളിലെ കുട്ടി അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ സ്കൂൾ വാഹനം ഓടിച്ച ഡ്രൈവർക്കെതിരെ നടപടി. ഇയാളുടെ ലൈസൻസ് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തതായി പെരുമ്പാവൂർ ജോയിന്റ് RTO S Aravindan പറഞ്ഞു.
പെരുമ്പാവൂർ മെക്ക സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ സ്കൂൾ വാഹനം ഓടിച്ച ഡ്രൈവർ പെരുമ്പാവൂർ സ്വദേശി ഉമറിന്റെ ലൈസൻസ് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തതായി പെരുമ്പാവൂർ ജോയിന്റ് RTO S Aravindan പറഞ്ഞു.
ഗതാഗത വകുപ്പ് ശക്തമായ നടപടികൾ, RTOയുടെ നിർദ്ദേശപ്രകാരം ശക്തമായ നടപടികളാണ് ആ സംഭവത്തിൽ എടുത്തിട്ടുള്ളത്. ഡ്രൈവറെയും ആ ബസ്സിന്റെ ചുമതല വഹിച്ചിരുന്ന ആയയെയും ഓഫീസിൽ വിളിച്ചു വരുത്തി അവരുടെ മൊഴിയെടുത്തതിന് ശേഷം അവരുടെ ലൈസൻസ്, ഡ്രൈവർക്കെതിരെ മാത്രമേ നമുക്ക് നടപടി എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഡ്രൈവറായിട്ട് സേവനം ഉമ്മർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ലൈസൻസ് 6 മാസത്തേക്ക് നമ്മൾ സസ്പെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
സംഭവത്തിൽ ആയയുടെ ഭാഗത്തു നിന്നുമാണ് ഗുരുതര വീഴ്ച ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടിയന്തിരമായി എല്ലാ സ്കൂളുകളിലെയും ആയമാർക്ക് പ്രത്യേക ക്ലാസ് നൽകുന്നതിനെ പറ്റിയും ആലോചിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു.
ാണ് ഇതിന്റെ അകത്ത് പൂർണ്ണമായ വീഴ്ച സംഭവിച്ചിട്ടുള്ളത്. അതിൽ നമുക്ക് ആയക്കെതിരെ നടപടിയെടുക്കാൻ നമുക്കിപ്പോൾ നിലവിൽ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതുകൂടി മാനേജ്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇത്തരം ആയമാരെ നമ്മൾ ഈ ബസ്സുകളിൽ വിടുന്നതിന് അവരെ വിലക്കുകയും ആവശ്യമായി വന്ന ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഇവർക്ക് ഒരു ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കാനും നമ്മൾ സന്നദ്ധമായിട്ടുണ്ട്.
കഴിഞ്ഞ 13-നാണ് ഒക്കലിൽ വെച്ച് സ്കൂളിലെ ബസ് ഡ്രൈവറുടെ അശ്രദ്ധ മൂലം കുട്ടിയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങിയത്. കുട്ടിയുടെ കാലിന് സാരമായ പരിക്കേറ്റിരുന്നു. തലനാരിഴക്കാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. സംഭവത്തിൽ ബസ് ഡ്രൈവർ പെരുമ്പാവൂർ സ്വദേശി ഉമറിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു.
സ്കൂൾ മാനേജ്മെന്റിന് നമ്മൾ ഇത് സംബന്ധിച്ച് നോട്ടീസ് നൽകുകയും ഇത് ഈ ശക്തമായ താക്കീത് നൽകുകയും വേണ്ടി വന്നാൽ അവരുടെ വാഹനത്തിനെതിരെ ഇനിയും ഇത് ആവർത്തിക്കപ്പെട്ടാൽ വാഹനത്തിനെതിരെ നടപടി ഉണ്ടാകുകയും നമ്മൾ നടപടി എടുക്കുമെന്ന് നമ്മളവർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.